ബ്രോഡ്ബാൻഡ് സെഗ്മെന്റിലേക്ക് വന്നു കഴിഞ്ഞാൽ വെറും 7 വർഷം കൊണ്ട് 11 ലക്ഷത്തോളം സബ്സ്ക്രൈബേഴ്സോടുകൂടി ഇന്ത്യയിലെ ഏറ്റവും വലിയ ഏഴാമത്തെ ഇന്റർനെറ്റ് സർവീസ് പ്രൊവൈഡറാണ് കേരള വിഷൻ ബ്രോഡ്ബാൻഡ്. മറ്റുള്ള കമ്പനികളെല്ലാം through out India, pan India സേവനം നൽകുമ്പോൾ കേരള വിഷൻ പൂർണ്ണമായും കേരളത്തിൽ കേന്ദ്രീകരിച്ച സേവനത്തിലൂടെ കൈവരിച്ച ഉജ്ജ്വല നേട്ടമാണ് ഇത് എന്നതാണ് ഇതിൽ എടുത്തു പറയേണ്ട ഒരു പ്രത്യേകത. ഇനിയും അങ്ങോട്ട് ഈ യാത്ര തുടരുക തന്നെയാണ് നമ്മൾ ചെയ്യുന്നത്. ഈ യാത്രയിൽ നമുക്ക് ഏറ്റവും വലിയ കരുത്തായി നിന്നിരിക്കുന്നത് സിഒഎയുടെ 4000-ത്തോളം വരുന്ന കേബിൾ ടിവി ഓപ്പറേറ്റേഴ്സിൻ്റെ കൂട്ടായ പരിശ്രമവും ഒരേ മനസ്സോടുകൂടിയുള്ള പ്രവർത്തനവും തന്നെയാണ്. അതോടൊപ്പം കേരളത്തിൻ്റെ പൊതുസമൂഹം നമ്മളിൽ അർപ്പിച്ചിരിക്കുന്ന ആ ഒരു വിശ്വാസം.
കേബിൾ ടിവി ഓപ്പറേറ്റേഴ്സ് അസോസിയേഷൻ സംസ്ഥാന കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് തൃശൂരിൽ സംരംഭക കൺവെൻഷൻ നടത്തിയത്. ബെന്നി ബെഹനാൻ എംപി കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്തു.
ഇലക്ട്രിക് പോസ്റ്റിലൂടെ നിങ്ങളുടെ കേബിൾ വലിക്കുമ്പോൾ അത് പലതരത്തിലുണ്ട്. അത് കോർപ്പറേഷനിൽ ഒന്ന്, ലോക്കൽ ബോഡീസിന്റെ തീരുമാനം കൂടി അതിനകത്ത് വരും, വില്ലേജസിൽ ഒന്ന്, ടൗൺ ഏരിയയിൽ ഒന്ന്. പക്ഷെ ഒരു ആവറേജ് എടുത്താൽ ഒരു 300-350 രൂപയാണ്. റൈറ്റ് ഓഫ് വേയിലാണ് നിങ്ങൾക്ക് ഉൾപ്പെടുത്തി ഐഎസ്പിക്ക് ലഭിക്കുന്ന ആനുകൂല്യങ്ങൾ നിങ്ങൾക്ക് ലഭിച്ചാൽ അത് 100 രൂപയായി കുറയും. അപ്പോൾ സാമ്പത്തികമായി ഉണ്ടാകുന്ന നേട്ടം വളരെ വലുതാണ്. അതുകൊണ്ട് നിങ്ങളുടെ ഒരു ന്യായമായ ആവശ്യം, ഈ റൈറ്റ് ഓഫ് വേയിൽ നിങ്ങൾക്ക് ഐഎസ്പിക്ക് കിട്ടുന്ന ആനുകൂല്യങ്ങൾ നിങ്ങൾക്ക് കൂടി ലഭിക്കണം എന്ന ഒരു തീരുമാനമുണ്ടാകണമെങ്കിൽ സ്വാഭാവികമായും അത് കേന്ദ്ര ഗവൺമെന്റിന്റെ നയത്തിൽ ഉണ്ടാകേണ്ട ഒരു തീരുമാനമാണ്, അവരെടുക്കേണ്ട തീരുമാനമാണ്. ഞാൻ നിങ്ങളുടെയൊക്കെ സാന്നിധ്യത്തിൽ പറയുന്നു, അത് കേന്ദ്ര ഗവൺമെന്റിന്റെ മുന്നിൽ ശ്രദ്ധയിൽപ്പെടുത്താൻ ഞാൻ ശ്രമിക്കും എന്ന് ഞാൻ നിങ്ങൾക്ക് ഉറപ്പ് നൽകുന്നു.
ഈ സാമ്പത്തിക വർഷത്തിൽ 5 ലക്ഷം വീതം ബ്രോഡ്ബാൻഡ് ഡിജിറ്റൽ കേബിൾ ടിവി വരിക്കാരെ കണ്ടെത്തുക എന്ന ലക്ഷ്യവുമായാണ് 1500 കേബിൾ ടിവി സംരംഭകരെ പങ്കെടുപ്പിച്ച് ഏകദിന കൺവെൻഷൻ നടത്തിയത്. സിഒഎ സംസ്ഥാന പ്രസിഡന്റ് പ്രവീൺ മോഹൻ അധ്യക്ഷത വഹിച്ചു.
നമുക്കറിയാം, കേബിൾ ടിവി 1990-കളിൽ കേരളത്തിൽ ആരംഭിച്ച നാൾ മുതൽ ഇന്നുവരെ ഈ മേഖലയിൽ പ്രവർത്തിക്കുന്ന ആളുകളാണ് നമ്മൾ. ആ ഏതാണ്ട് 30-35 വർഷത്തെ നമ്മുടെ തുടർച്ചയായ പോരാട്ടങ്ങളുടെ, നമ്മുടെ തുടർച്ചയായ പ്രവർത്തനങ്ങളുടെ, നമ്മുടെ കൂട്ടായ്മയുടെ, നമ്മുടെ കാഴ്ചപ്പാടിന്റെ, നമ്മുടെ സങ്കല്പങ്ങളുടെ, നമ്മുടെ സ്വപ്നങ്ങളുടെ വിജയത്തേരിലാണ് ഇന്ന് നാം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്.
പി ബാലചന്ദ്രൻ എംഎൽഎ കേരള വിഷൻ ഒടിടി പ്ലാറ്റ്ഫോമിന്റെ ലോഞ്ചിംഗ് നിർവഹിച്ചു. സംരംഭകർക്കുള്ള വെല്ലുവിളികളും സാധ്യതകളും എന്ന വിഷയത്തിൽ ഇസാഫ് ബാങ്ക് എംഡി പോൾ തോമസ് സെമിനാർ നയിച്ചു. കേരള വിഷൻ ഡിജിറ്റൽ ടിവി, ബ്രോഡ്ബാൻഡ് service എന്നിവയിൽ നടപ്പാക്കിയ ആധുനിക പദ്ധതികൾ കൺവെൻഷൻ ചർച്ച ചെയ്തു. ബിസിനസ് ടെക്നിക്കൽ അവതരണങ്ങളും നടത്തി. Mayor M K Varghese, COA general secretary P B Suresh, KCCL and KVBL chairman K Govindan, MD P P Suresh Kumar, COO N Padmakumar തുടങ്ങിയവർ പങ്കെടുത്തു. കെ ഗോവിന്ദൻ സ്വാഗതവും സിഒഎ സംസ്ഥാന ട്രഷറർ ബിനു ശിവദാസ് നന്ദിയും പറഞ്ഞു. News desk.